Hello guys, welcome back to our channel. Guys, ഇന്ന് നമ്മളൊരു ഫ്ലോ നമ്മുടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ് ഗേസ് വന്നത്.
കാറിന്റെ സൈഡ് ലോക്കാണോ?
ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലാണ് ഗേസ് വന്നിരുന്നത്. നമ്മളിവിടെ കയറാനായിട്ടാണ് ഗേസ്. അപ്പോൾ നമ്മൾ കയറുമ്പോൾ കാണിച്ചു.
എടുക്കണ്ട മോനെ.
ഹലോ ഗേസ്, അവിടെ
ഏ അവിടെ ലോക്കുള്ള പോക്കറ്റിലേക്ക് ലോക്ക്. ഇനി അത് ചെറുതാണ്, അത് ചെറുതാണ്.
ഗേസ്, അങ്ങനെ ഞങ്ങളെത്തി.
നടക്കൂലട്ടാ.
എന്റെ pant ori പോണു. എൻ
ടോമേ
കൊച്ചിന്റെ കൈക്കൊന്നും പിടിയട്ടാ.
താഴേക്ക് നോക്കരുതെന്നല്ലേ അറിയാ.
ഞാൻ താഴെ നോക്കാതെയാണ് പോകുന്നത്, പക്ഷേ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അയ്യോ മങ്ങി. ഓട് ഓട് ഓട്.
ഓടരുത് ഓടരുത് ടോമ, ഓടാൻ പാടില്ല ട്ടാ.
സെറ്റ് സംഭവം. എന്തൊരു പോണെ ഇങ്ങനെയൊക്കെ പോവാൻ പോണെ. പിന്നെ ഞാൻ അങ്ങനെ കടലിന്റെ നടുക്ക്,
ആ
കടലിന്റെ നടുക്കായി. അയ്യോ, എന്റെ കടലിന്റെ നടുക്കായപ്പോ എന്താണ് ഒരു കുലുക്കം. യെസ്, ഞങ്ങൾ നടുക്കെത്തിയിരിക്കുന്നു. അങ്ങനെ അവിടെ തിരിഞ്ഞിരിക്കും. ഗേസ്, നമ്മൾ അങ്ങനെ ലാസ്റ്റ് എത്തി. നമ്മുടെ അപ്പനമ്മയൊക്കെ ലാസ്റ്റാണ്. എന്തൊരു പൊങ്ങ, എന്താണ് ഇതിങ്ങനെ? ഇതിങ്ങനെ നല്ലല്ലോ ചേട്ടൻ. നമ്മൾ നിക്കട്ടെ, നമ്മുടെ പവർ കുറഞ്ഞു എന്ന് ഞാൻ പറയത്തില്ല, പവർ കൂടി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ കടലിൽ കൂടെ പോകും. ബോട്ട്. ഗേസ്, അങ്ങനെ നമ്മൾ റിട്ടേൺ അടിച്ച് പോവുകയാണ് ഗേസ്.
ഏയ് പതിയെ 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 പതിയെ
ഞാൻ പതിയെ തന്നെ നിക്ക് നിക്കാൻ പറ്റുന്നുണ്ട്. നിക്ക് നിക്ക് എന്റെ ദൈവം, ഇതിങ്ങനെ ആ ഗേസ്, ഞാൻ സംഭവം കാണിച്ചു.
നടന്നോട്ടെ.
I float ചെയ്യുന്ന ബ്രിഡ്ജ്. ആദ്യമായിട്ട് ഞാനിങ്ങനെ ഒഴുകുന്ന ബ്രിഡ്ജിൽ കയറുന്നത്. ദാ ഒഴുകി നടക്കുന്നു
നമ്മ നേരത്തെ വന്നപ്പോ നമ്മുടെ ഒരു നടത്തത്തിനനുസരിച്ചാണ് ഒഴുക്ക് പോണേ. പക്ഷെ ഇതിപ്പ ഇത്തിരി വയലന്റായി ഗൈസ്.
ഗേസ്. കൂടുതൽ വിട്, കൂടുതൽ വിട്.
മതിയില്ലേ?
അയ്യോ ഇതെവിടെ? ആ
പോരെ?
അയ്യോ, വിട്.
അപ്പൊ പോയി പോയി. ആ ഗൈസ്, ആ കാക്ക വന്നപ്പോ കൊളത്തിയാലേ
പോയി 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 തെങ്ങ് പിടിച്ചു പോയി, രക്ഷയില്ല.
പോയി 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 കുടുങ്ങി ഗൈസ്, കുടുങ്ങി കുടുങ്ങി.
തെങ്ങ് വീടിന്റെ കുടുങ്ങി, ഇനി കിട്ടൂല.
അപ്പൊ ഓക്കെ ബൈ. അമ്മേ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ?
ഒരു വളിച്ച മുഖം.
ചമ്മിപ്പോയി എന്ന് പറയാം.
എന്താ പറ്റിയേ?
ഒന്നുമില്ല, കൊറേ ഷോ അടിച്ച് പൊക്കിയതാണ്.
അതെ, ഒരുപാടങ്ങ് പൊക്കിയതാ. ആ തെങ്ങിന്റെ ഇടയിൽ കുടുങ്ങി കിടക്കുന്നു.
ഞാൻ അപ്പൊ തന്നെ ചോദിച്ചാണ് ഇത്രയും പൊങ്ങണോ? നീക്കൂല.
പോട്ടെ, സാരമില്ല, വിഷമിക്കണ്ട. ആരെങ്കിലും കഴുത്തിലൊക്കെ കൊള്ളരുത്, അത് കള മതിയേക്ക് താഴെ ഇടത്.
എടാ ഇറങ്ങണ്ടാ.
ഇനിയിപ്പൊ അവന് ഈ കോലത്തില് തിരിച്ചു കിട്ടുമെന്ന് എനിക്കൊരു യാതൊരു പ്രതീക്ഷയില്ല.
ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ ഇവിടെ ബീച്ചിലെത്തിയിട്ടുണ്ട് ഗേസ്. ചോള പട്ടി
ഒന്നെടുത്തു.
ഗേസ് ഗേസ് ചാള ഇത് ബീച്ചിൽ നിന്നാണ് ഗേസ്, cherai ബീച്ച്. കുറേ വീഴുന്നുണ്ട് ചാള തന്നെ. ചാളയല്ലേ? ആ ചാളയാണ് ഗേസ്. ഗേസ്, അപ്പോൾ നമ്മൾ ചാള വാങ്ങും. ചാള വാങ്ങണ്ട, ചാള വാങ്ങുള്ള ഗേസ്. നമ്മൾ പോവുകയാണ് guys. Bye bye. Hello guys, അപ്പോൾ നമ്മൾ അവിടത്തേക്ക് പട്ടം പറത്തി പൊട്ടിപ്പോയി കഴിഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഒരു റെസ്റ്റോറൻറ്റിലേക്ക് വന്നിട്ട് പൊരിച്ച ഐസ്ക്രീമും പൊട്ടാറ്റോ ഫ്രൈയും കഴിക്കും. പൊരിച്ച ഐസ്ക്രീം ഇത്ര വെറൈറ്റീസാണ് ഞങ്ങൾ ആദ്യം രണ്ടെണ്ണം ഓർഡർ ചെയ്തേക്കണേ. ഇതും പിന്നെ ഇത് രണ്ടെണ്ണം വാനില ഫ്ലേവർ. ഇത് ഉള്ളത് ആ ഞങ്ങൾ പറഞ്ഞു കാരണം പിന്നെയും കാണിക്കുന്നില്ല. ആ സ്ഥലത്ത് സെയിം തന്നെയാണ്. അപ്പോൾ ഞങ്ങളിനി തിന്നണത് കാണിച്ചു തരാം. ഹലോ ഗേസ്, നമ്മുടെ പൊട്ടാറ്റോ ഐസ്ക്രീം. ഗേസ്, നമ്മൾ ഐസ്ക്രീം കൊടുക്കത്തില്ല ചേച്ചിക്ക്. ഞാനും അപ്പനാണ് കഴിക്കുന്നത് ഗേസ്. നമ്മൾ ചേച്ചിക്ക് ഐസ്ക്രീം ഇന്ന് കൊടുക്കുന്നില്ല. അന്ന് ഞാനാണ് കഴിക്കുന്നത്, കഴിക്കാതിരുന്നെങ്കിൽ എന്ന് ചേച്ചിയാണ് കഴിക്കാതിരുന്നത്. ഹലോ ഗേസ്, അപ്പോൾ നമ്മൾ വീട്ടിലെത്തി. അയ്യോ പോയി, ലൈറ്റ് പോയ. ഹലോ ഗേസ്, നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട് ഗേസ്. ഉറക്കം മഞ്ഞുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് തളർന്ന് ഒടിഞ്ഞു വന്നു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത തവണ ഞങ്ങൾ ഒരു വീഡിയോ ആയിട്ടായിരിക്കും വരുന്നത്. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക.